ഈശോയിൽ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരു കുട്ടി തൻ്റെ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പ, എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ മൂല്യം? അതിനപ്പൻ നൽകുന്ന മറുപടി പ്രകാരമാണ്. രണ്ട് കല്ലെടുത്ത് അപ്പൻ അവൻ്റെ കൈകളിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ചന്തയിൽ കൊണ്ടുപോകുക. ആരെങ്കിലും ഈ കല്ലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. കുട്ടി ആ കല്ലും കൊണ്ട് ചന്തയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഒരു വ്യാപാരി ആ കുട്ടിയോട് ചോദിക്കുകയാണ്, ഈ കല്ലിന് എത്ര രൂപയാണ് എന്ന്. അവൻ രണ്ട് വിരൽ ഉയർത്തി കാണിച്ചപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, 2000 രൂപയാണോ ഈ കല്ലിൻ്റെ വില? അവൻ വലിയ സന്തോഷത്തോടെ അപ്പൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വന്ന് പറഞ്ഞു, ഈ കല്ലുകൾക്ക് 2000 രൂപ തരാമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൻ അയാളോട് ഈ കുട്ടിയോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഈ കല്ലും കൊണ്ട് നീ ഒരു മ്യൂസിയത്തിലേക്ക് ചെല്ലുക. അപ്പൻ്റെ വാക്ക് കേട്ട് ഈ കുട്ടി ഒരു മ്യൂസിയത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ മ്യൂസിയത്തിൻ്റെ ഉടമ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, ഈ കല്ലുകൾക്ക് എത്ര രൂപയാണ് വില എന്ന്. അപ്പോൾ ഇവൻ രണ്ട് വിരൽ ഉയർത്തി കാണിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, 20,000 രൂപയാണോ ഇതിൻ്റെ വില എന്ന്. ഇവൻ വലിയ സന്തോഷത്തോടു കൂടി വീണ്ടും അപ്പൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോൾ അപ്പൻ പറയുകയാണ്, ഈ കല്ല് കൊണ്ടുപോയി നീ ഒരു വജ്ര വ്യാപാരിയെ കാണിക്കുക. ഇവൻ വലിയ സന്തോഷത്തോടു കൂടെ ഈ കല്ലുകൾ കൊണ്ട് ഒരു വജ്ര വ്യാപാരിയുടെ അടുക്കിലേക്ക് കൊണ്ടു ചെല്ലുന്നു. അദ്ദേഹം ഇവനോട് ചോദിക്കുകയാണ്, ഞാൻ ഈ കല്ലുകൾ എൻ്റെ ജീവിതത്തിൽ കാണാത്തതാണ്, ഇതിനെത്ര വില വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറാണ് എന്ന്. അവൻ വലിയ സന്തോഷത്തോടെ ആഹ്ലാദത്തോടുകൂടെ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്ന് അപ്പനോട് പറയുകയാണ്, ഈ കല്ലുകൾക്ക് എത്രമാത്രം വില വേണമെങ്കിലും ആ വ്യാപാരി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ അപ്പൻ പറയുകയാണ്, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യവും. നാം ഏത് സാഹചര്യത്തിലായിരിക്കുന്നോ ആ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം. നാം എവിടെയായിരിക്കുന്നുവോ ആ ആയിരിക്കുന്ന സ്ഥലത്തിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യമെന്ന്. വേനൽ അവധിക്കാലം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ കൂടുതൽ സമയവും വീടുകളിലായിരിക്കുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. കുട്ടികളുടെ ജീവിതം ഏറെ മൂല്യമുള്ളതാക്കുവാൻ മാതാപിതാക്കളോടൊത്തുള്ള ഈ ദിനങ്ങൾ ഏറെ ഉപകാരപ്പെടുന്നതാണ്. മാതാപിതാക്കളുടെ വിശ്വാസം വഴിയാണ് കുട്ടികൾ അനുഗ്രഹിക്കപ്പെടുന്നത്. ബൈബിളിൽ അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാനാൻകാരിയുടെ മകള് പിശാചുബാധയിൽ നിന്ന് ഒഴിവാകുന്നത് അത് ആ കാനാൻകാരിയുടെ വിശ്വാസം വഴിയാണ്. ജായിറോസിൻ്റെ മകള് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നു വരുന്നത് അത് ജായിറോസിൻ്റെ വിശ്വാസം വഴിയാണ്. മൂകനായ ആത്മാവ് ബാധിച്ച ഒരു കുഞ്ഞിനെ ഈശോ സുഖപ്പെടുത്തുന്നത് ആ പിതാവിൻ്റെ വിശ്വാസം കണ്ടുകൊണ്ടാണ്. എന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ വിശ്വാസം എപ്രകാരമാണോ അതനുസരിച്ച് നമ്മുടെ കുഞ്ഞുമക്കൾ അനുഗ്രഹീതമാകും. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പ്രിയമുള്ള മാതാപിതാക്കളെ, നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ വിശ്വാസം എപ്രകാരമാണ്, ഈശോയിലുള്ള വിശ്വാസം എപ്രകാരം നമ്മൾ കാത്തു പാലിക്കുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് അത് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നാം ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തമാണ് അവൻ്റെ ജീവിതത്തിനെ ഏറ്റവും മൂല്യമുള്ളതാക്കി മാറ്റുന്നത്. വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്ന ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് നാം വയ്ക്കുന്ന ഓരോ ചുവടിനും ദൈവം വിലമതിക്കാനാവാത്ത പ്രതിഫലം നൽകും. ഈ വേനൽ അവധിക്കാലത്ത് നമ്മുടെ കുഞ്ഞുമക്കളെ ദേവാലയത്തിലേക്ക് പറഞ്ഞു വിടുവാനും വിശുദ്ധ കുർബാനയിൽ അവരെ പങ്കെടുപ്പിക്കുവാനും ഒപ്പം സമയം കണ്ടെത്തി കുട്ടികളോടൊപ്പം വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനായിട്ട് മാതാപിതാക്കളും തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. മിക്ക കുടുംബങ്ങളിലും ഇന്ന് കുടുംബ പ്രാർത്ഥന അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളും കുട്ടികളും ചേർന്ന് ഒന്നിച്ചുള്ള കുടുംബ പ്രാർത്ഥനയിലുള്ള പങ്കാളിത്തം കുടുംബത്തിന് ഏറെ അനുഗ്രഹപ്രദമാണ്. പ്രത്യേകിച്ചും ഈ അവധിക്കാലത്ത് കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കുകയും അവരെ ദൈവത്തോട് അടുപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. കുടുംബ പ്രാർത്ഥനയിൽ പാടേണ്ടതായ പാട്ടുകൾ കുട്ടികളെ പഠിപ്പിക്കുന്നതും ഈ അവധിക്കാലത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണ്. ആഘോഷപൂർവമായ ദിവ്യകാരുണ്യ സ്വീകരണത്തിനെ കുട്ടികൾ ഒരുക്കുന്ന കാലഘട്ടമാണല്ലോ ഈ അവധിക്കാലം. വിശുദ്ധ കൊച്ചു ത്രേസ്യ തൻ്റെ ആദ്യ കുർബാന സ്വീകരണ വേളയിൽ പറയുന്നുണ്ട്, ഞാൻ ഈശോയെ കണ്ടുമുട്ടിയ നിമിഷമാണ് എൻ്റെ ആദ്യ കുർബാന സ്വീകരണ ദിനമെന്ന്. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ശരീര രക്തങ്ങളാണ് ഉൾക്കൊള്ളുവാനായിട്ട് പോകുന്നതെന്നുള്ള ആ വലിയ ബോധ്യം കുഞ്ഞുമക്കൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് ഈ അവധിക്കാലത്ത് നമുക്ക് പരിശ്രമിക്കാം. വചനം പഠിപ്പിക്കുവാനും അതുപോലെ വചനം പകർത്തി എഴുതുവാനും ഒക്കെയായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് ഈ വേനൽക്കാലത്തെ, ഈ അവധിക്കാലത്തെ നമുക്ക് കാണാവുന്നതാണ്. കുട്ടികളെ വചനം പഠിപ്പിക്കുകയും ഒപ്പം അവരോടൊപ്പം ഇരുന്ന് ബൈബിൾ പകർത്തി എഴുതിക്കൊണ്ട് ഏറെ വചനത്തോടുള്ളൊരു ആഭിമുഖ്യം കുട്ടികളിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വചനം ജീവിതത്തിൻ്റെ വിളക്കാണ്, പാതയിൽ പ്രകാശമാണ് എന്നുള്ള ആ ബോധ്യത്തോടു കൂടെ വചനത്തിലേക്ക് കുട്ടികളെ കുറെ കൂടി അടുപ്പിക്കുവാനായിട്ട് ഈ അവധിക്കാലത്ത് നമുക്കൊന്ന് പരിശ്രമിക്കാം. വേനൽ ചൂട് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് കുട്ടികളെ കളിക്കുവാനായിട്ടും മറ്റും പറഞ്ഞയക്കുക എന്നുള്ളത് അത്ര പ്രായോഗികമായ കാര്യമല്ല. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കിക്കൊണ്ട് അവരെ വിവിധ രീതിയിലുള്ള കളികളിലും മറ്റും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും അഭിരുചി അനുസരിച്ച് സംഗീതോപകരണങ്ങളുടെ വായനയിലാകാം. അങ്ങനെ കുട്ടികളുടെ കഴിവുകളെ അനുസരിച്ച് അവർക്ക് വേണ്ടതായ പരിശീലനം ഈ കാലഘട്ടത്തിൽ നൽകുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ അവരിലെ ഉത്തരവാദിത്ത ബോധം വളർത്തിയെടുക്കുവാനായിട്ട് വീട് വൃത്തിയാക്കൽ, അതുപോലെ ഭക്ഷണം പാകം ചെയ്യൽ, അങ്ങനെയുള്ള ജോലികളിൽ അവരെ പങ്കെടുപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഏതൊരു കുഞ്ഞിനും ഒരു ദൈവിക പദ്ധതിയുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ചും ഈ അവധിക്കാലത്ത് കുട്ടികളുടെ ദൈവവിളി തിരിച്ചറിയുവാനായിട്ട് അതിരൂപത തലത്തിൽ ദൈവവിളി ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ അതിലേക്ക് പറഞ്ഞു വിടുകയും കുട്ടികളുടെ ദൈവവിളി എന്താണ് എന്ന്, ദൈവത്തിന് അവരെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് നാം പരിശ്രമിക്കേണ്ടതാണ്. ഒരു ആപ്പിളിൽ എത്ര വിത്തുകളുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. എന്നാൽ ഒരു വിത്തിൽ എത്ര ആപ്പിളുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അതുപോലെയാണ് നമ്മുടെ കുഞ്ഞുമക്കൾ. ഒരുപാട് സാധ്യതകളുള്ളവരാണ് നമ്മുടെ കുഞ്ഞുമക്കൾ ഓരോരുത്തരും. അവരിലെ സാധ്യതയെ പുറത്തെടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പഠനത്തിൽ അത്രമാത്രം പ്രാഗൽഭ്യമുള്ളവനായിരുന്നില്ല ഐൻസ്റ്റീനെങ്കിലും അവൻ്റെ അമ്മ വഴിയായിട്ട് അവൻ്റെ കഴിവുകൾ വളർത്തിയെടുക്കുവാനും നമുക്ക് ഒരു ഒരു ശാസ്ത്രജ്ഞനെ ഈ ലോകത്തിന് പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, മൈക്കിൾ ആഞ്ചലോ പറയുന്നുണ്ട്, ഒരു മാർബിളിൻ്റെ ഉള്ളിൽ ഒരു മാലാഖയെ വാർത്തെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന്. നമ്മുടെ കുഞ്ഞുമക്കളുടെ ഉള്ളിലെ മാലാഖമാരെ കണ്ടെത്തുവാനായിട്ട്, അവരുടെ കഴിവുകളെ കണ്ടെത്തുവാനായിട്ട് ഈ വേനലവധിക്കാലം കാരണമാകട്ടെ. അവരുടെ സാധ്യതകളെ മനസ്സിലാക്കുവാനും അത് വളർത്തിയെടുക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ കുടുംബ കൂട്ടായ്മകളിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്ന 4 ചോദ്യങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, ഈ അവധിക്കാലത്ത് നമ്മുടെ കുട്ടികളുടെ ദിനചര്യ എപ്രകാരമായിരിക്കണമെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം, ചിന്തിക്കാം. രണ്ടാമതായിട്ട്, മാതാപിതാക്കളിൽ ഉണ്ടായിരിക്കേണ്ട, അവർ ശ്രദ്ധിക്കേണ്ടതായ സവിശേഷതകൾ, മാതാപിതാക്കൾക്കുണ്ടായിരിക്കേണ്ട സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. മൂന്നാമതായിട്ട്, കുട്ടികളിൽ കാണുന്ന സ്വഭാവ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് കണ്ടെത്താനായിട്ട് പരിശ്രമിക്കാം. ഏതെല്ലാം സവിശേഷതകളാണ് അവരിൽ ഉണ്ടായിരിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചൊന്ന് നമുക്ക് ചിന്തിക്കാം. നാലാമതായിട്ട്, കുട്ടികളിൽ സ്വഭാവ സവിശേഷതകൾ കാണുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അംഗീകരിക്കുവാനും നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.